ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരിക്കലും ബ്യൂട്ടി വ്ളോഗല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ രേണു സുധിയായിട്ട് ബന്ധപ്പെട്ട് പല വിവാദങ്ങളും കാര്യങ്ങളും നടന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ എന്താ പറയുക, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അനുഭവിക്കുന്ന വിഷമങ്ങൾ ഈ പറയുന്നവർക്കോ അല്ലെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റ് പല രീതിയിൽ മോശമായിട്ട് പറയുന്നവർക്കോ മനസ്സിലാവാത്ത ഒന്നാണ്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ സന്തോഷങ്ങൾ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ നമുക്ക് അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ട കാര്യം എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പച്ചൻ മരിച്ചതാണ്. അപ്പോൾ ക്യാൻസർ വന്ന് മരിച്ചു. മരിച്ചതിൻ്റെ പിറ്റേ ദിവസം അമ്മച്ചിക്ക് ഇത് എല്ലാവരും കൊണ്ടുപോയി വെള്ളസാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ വെള്ളസാരി, വെള്ളസാരിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് മക്കൾക്ക് പോലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു അമ്മയെ ഇങ്ങനെ വിധവയായിട്ട് ഇങ്ങനെ നടത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പിന്നെ ജീവിച്ചിരുന്ന കാലത്തും എൻ്റെ അപ്പച്ചൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല അമ്മച്ചി ഇങ്ങനെ വിഷമത്തിൽ നടക്കണമെന്ന്. അമ്മച്ചി ഒരുപാട് ഒരുങ്ങി നടന്നിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വിഷമിച്ച് എന്താ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ് ഞാൻ എന്നുള്ള രീതിയിൽ നടക്കണം എന്നുള്ളത് ഇപ്പോൾ അത് എവിടുന്ന് കൊണ്ടുവന്നു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഞാനത് ശരിക്കും എതിർക്കുകയാണ് ചെയ്തത്. എൻ്റെ അമ്മച്ചിക്ക് ഇപ്പോഴും ഞാൻ ഈ അടുത്താണ് അമ്മച്ചി എന്താ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു തുടങ്ങിയത്. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി എന്തിനാ വിഷമിച്ചെടുക്കണേ, കാരണം അപ്പച്ചൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അമ്മച്ചി ഒന്ന് ഒരുങ്ങി നടന്നില്ലെങ്കിൽ ചോദിക്കും, നീ എന്തിട്ട് കാണിച്ച് നടക്കണേന്ന് ചോദിക്കും അമ്മച്ചിയുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ ഒരു അപ്പച്ചൻ്റെ സന്തോഷം അതല്ലേ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ സ്ത്രീ ഇതായിരിക്കണം ഇന്നതായിരിക്കണം, ഭർത്താവ് മരിച്ചാലും മരിച്ചില്ലെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. എത്രയോ വർഷങ്ങളായി ഇത് കടന്ന് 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 പോകുന്നു, പക്ഷെ ഇപ്പോഴും ആ ഒരു വിഷയത്തിന് ഇതുവരെ മാറ്റം വന്നിട്ടില്ല. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടുന്ന രേണു സുധീൻ്റെ കാര്യം. അവരെ ഭർത്താവ് അവരെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ എന്താ പറയുക, ശരീരത്തിലും മനസ്സിലും ഒക്കെ അടങ്ങിയിട്ടുള്ളത് ആ സുധീൻ്റെ മണമായിരിക്കും. അതൊന്നും നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അപ്പച്ചൻ മരിച്ചതിന് ശേഷം എനിക്ക് ഓരോ നിമിഷവും അപ്പച്ചനെ കുറിച്ച് ഓർമ്മ വരും. അപ്പച്ചൻ ബീഡി വലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ചില ടൈമിലൊക്കെ അപ്പച്ചനെ കുറിച്ച് ഓർമ്മ, എന്താ പറയുക, ആ ഒരു സ്മെല്ല് എനിക്ക് വരും. അപ്പോൾ അപ്പച്ചൻ എവിടെയോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണ് ശരിക്കും പറഞ്ഞാൽ? വെറുതെ ഇരുന്ന് പലർക്കും കമൻറ്റ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കാന്നല്ലാതെ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ? സമൂഹത്തിനോട് തന്നെ ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നുകയാണ്. ഒരു സ്ത്രീ അവരുടെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നല്ല കരുതുന്നത്. ആ നിങ്ങൾ സുധി മരിച്ച പിന്നെ നിങ്ങൾ അവരുടെ ഭാര്യേനെ കണ്ടുപിടിക്കുക ഇവരുടെ ഭാര്യേനെ കണ്ടുപിടിക്കുക എന്ന് പറയല്ല വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. മറ്റാളുടെ ഭാര്യ ഭർത്താവ് മരിച്ചിട്ട് ആ സ്ത്രീ നടക്കണ കണ്ടില്ലേ, അതനുസരിച്ച് നടക്കൂ എന്നല്ല പറയേണ്ടത്. നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. നിങ്ങൾക്ക് ഇനിയും ജീവിക്കാനുണ്ട്, നിങ്ങളുടെ മക്കളെ വളർത്താനുണ്ട്.
നിങ്ങൾക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കണം, അവർക്ക് വേറൊരു വരുമാന മാർഗം വേണം, ഇതൊക്കെയല്ലേ അന്വേഷിക്കേണ്ടത്. അവർ എന്താ ഒരു വീഡിയോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വരുമാന മാർഗ്ഗമാണ്, അവരുടെ സന്തോഷമാണ്, അവരുടെ പലതുമാണ്. അതൊക്കെ നിങ്ങൾ എന്തിനാണ് അതൊക്കെ കുത്തിപ്പൊക്കുന്നത്? പിന്നെ ബോഡി ഷെയ്മിങ് ചെയ്യാം, അതിനൊന്നും ആവശ്യം ഉള്ളതായിട്ട് തന്നെ തോന്നുന്നില്ല. ഇവർക്കൊക്കെ ആവശ്യമുണ്ടായിരിക്കും, കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആവശ്യമുണ്ടായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാനസിക സന്തോഷം അതാണ്. എങ്കിൽ വെറുതെ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ കയറി ഇടപെട്ടുകൊണ്ട് അവരെ മാനസികമായിട്ട് തകർക്കുന്നത് എന്തിനാണ്? ഈ കമൻറ്റ് ചെയ്യാനൊരു സൗകര്യമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമൂഹത്തിനോട് തന്നെ പുച്ഛം തോന്നി തുടങ്ങുകയാണ്. ഇപ്പോൾ ഈ എനിക്കും എന്താ പറയുക, ഞാൻ ചില വീഡിയോകൾ ഇടുമ്പോഴും എന്നോടും പല രീതിയിൽ പല നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്. കറുത്തതാണല്ലോ, ആനയാണല്ലോ, അതുപോലെ കരിമ്പൂതമാണല്ലോ, പിന്നെ തേച്ച് തേച്ച് കരിയായല്ലോ, ഇങ്ങനെയൊക്കെ പല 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 കമൻറ്റുകളും വരുന്നുണ്ട്. ഇതൊക്കെ ഇടുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് സന്തോഷം? നമ്മുടെ മൈൻഡ് ഇല്ലാതാക്കാന്നല്ലാതെ മറ്റൊരു വ്യക്തിയെ സന്തോഷിപ്പിക്കുക, അതിലൂടെ നമുക്ക് എന്തെങ്കിലും ഒരു നന്മയല്ലേ കിട്ടുള്ളൂ. ആ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഭർത്താവ് ഇല്ലാതായ ഒരു സ്ത്രീയെ അവരെ കൈ പിടിച്ച് ഉയർത്തേണ്ടത് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിൻ്റെ തന്നെ കടമയാണ്, ഒരു നല്ല മനുഷ്യരുടെ ഒരു കടമയാണ്. അതിൽ ഇങ്ങനെയെല്ലാം പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കണ്ട് അവർ ഒരു മോശം സ്ത്രീയാണെന്ന് പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്ന, യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കുക കാര്യങ്ങളൊക്കെ വേണ്ടത്. പക്ഷെ അവരൊന്നും അതിനെ അത്രയ്ക്കങ്ങോട്ട് തുനിയാത്തത് വേറെ ഒന്നും കൊണ്ടായിരിക്കില്ല, ഇതിൻ്റെ പിന്നാലെ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, മറ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുങ്ങുന്നത് നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഹണി റോസിൻ്റെ കണ്ടില്ലേ, അതേപോലെ തന്നെ കുടുങ്ങുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അവനാൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ എത്തിച്ചു നോക്കുന്നത്? ഞാനിപ്പോൾ എനിക്ക് ഈ ഒരു കുറച്ച് കാര്യം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ബ്യൂട്ടി വ്ളോഗ് മാറ്റി വെച്ച് ഞാൻ ഈ ഒരു കാര്യത്തിലേക്ക് കടന്നത്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുക എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാന കാര്യം, അല്ലാതെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് നേടാനാണ് നമ്മൾ? അപ്പം പരമാവധി നല്ല മനുഷ്യന്മാരായിട്ട് മാറ് ഈ കമൻറ്റോളികൾ, അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ചാനലിൽ കൂടുതൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടാറുള്ളൂ. പക്ഷേ ഇത് എൻ്റെ അമ്മച്ചിയും കടന്നു പോയിട്ടുള്ള ഒരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ് എനിക്കിത് പറയണമെന്ന് എനിക്ക് തോന്നിയത്.